നമസ്കാരം എല്ലാവർക്കും pravasi malayaliയിലേക്ക് സ്വാഗതം. kuwait ഇൽ വൻ തീപിടുത്തം. malayaliയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ ജീവനക്കാർ താമസിച്ചിരുന്ന ഫ്ളാറ്റിന് തീ പിടിച്ച് 4 പേർ മരിച്ചതായി റിപ്പോർട്ട്. തീ പടർന്നതിനെ തുടർന്ന് കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടിയവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യത നിലനിൽക്കുന്നു. ഇന്ന് വെളുപ്പിനെ 4 മണിക്കാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. മംഗഫ് ബ്ലോക്ക് 4-ലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാരായ malayaliകൾ താമസിച്ച കെട്ടിടത്തിലാണ് ഇത്തരത്തിൽ അപകടമുണ്ടായിരിക്കുന്നത്. അദാൻ ആശുപത്രിയിൽ 10 പേരെ എത്തിച്ചെങ്കിലും 4 പേർ മരണമടഞ്ഞതായാണ് റിപ്പോർട്ടുള്ളത്. മറ്റുള്ളവരുടെ നിലയും ഗുരുതരമാണ്. അദാൻ കൂടാതെ ജാബൈർ, അതുപോലെ മുബാറക്, ഫർവാനിയ ആശുപത്രിയിലേക്ക് ആളുകളെ മാറ്റിയിട്ടുണ്ട്. താഴെ നിലയിൽ തീ പടരുന്നത് കണ്ട് മുറികളിൽ നിന്ന് പലരും എടുത്തു ചാടിയിട്ടുണ്ട്. ഫയർഫോഴ്സും പോലീസും ചേർന്ന് തീ അണയ്ക്കുന്നതിനുള്ള ശ്രമവും ഒപ്പം തന്നെ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ കെട്ടിടത്തിൽ നിന്ന് ബാക്കി ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടിയും തുടരുകയാണ്. സമീപത്തേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. അതിനാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും വരും മണിക്കൂറിൽ തന്നെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനം അവസാനിച്ചാൽ മാത്രമേ ഇനിയും ആളുകൾ ഈ കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളതിൽ സംബന്ധിച്ച വ്യക്തത വരൂ. എന്തായാലും അവരെയും കുടുങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ അവരെയും പുറത്തെത്തിക്കേണ്ടതുണ്ട്. അതിനാൽ ഇനിയും മരണസംഖ്യ ഉയരുമോ അതോ ഇല്ലയോ എന്നത് സംബന്ധിച്ചും വിവരം വരേണ്ടതുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.